ദിയാകൃഷ്ണയ്ക്ക് വിവാഹ ആശംസകളുമായി മുൻ കാമുകൻ വൈഷ്ണവ് ഹരിചന്ദ്രൻ. നിനക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു എന്നാണ് വൈഷ്ണവ് കുറിച്ചത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് വൈഷ്ണവ് ആശംസ അറിയിക്കുന്നത്. ദിയാകൃഷ്ണയുടെ മാത്രം ചിത്രം പങ്കുവെച്ചുകൊണ്ടായിരുന്നു വൈഷ്ണവ് ആശംസകൾ നേർന്നത്. വിവാഹ വേഷത്തിലെ ചിത്രത്തിനോടൊപ്പം ഇമോജികളും ചേർത്തിട്ടുണ്ട്. സെപ്റ്റംബർ അഞ്ചിനായിരുന്നു ദിയയുടെയും അശ്വിന്റെയും വിവാഹം. ദീർഘകാല സുഹൃത്തായ അശ്വിൻ ഗണേശായിരുന്നു ദിയയുടെ വരൻ. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമായിരുന്നു വിവാഹത്തിന് പങ്കെടുത്തത്. അശ്വിൻ ഗണേശുമായി രണ്ടു വർഷം നീണ്ടുനിൽക്കുന്ന പ്രണയമായിരുന്നു ദിയ വിവാഹത്തിലേക്ക് കടന്നത്. സമൂഹമാധ്യമങ്ങളിൽ സജീവമായ ദിയ തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സാമൂഹ്യമാധ്യമങ്ങളിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇതിനു മുമ്പ് താരം വൈഷ്ണവ് ഹരിചന്ദ്രനുമായി ഏറെ നാളത്തെ പ്രണയത്തിലായിരുന്നു. ഇരുവരും പ്രണയത്തിലാണെന്ന് വെളിപ്പെടുത്തിയിരുന്നു. ഒന്നിച്ച് യാത്ര ചെയ്യുന്നതും നൃത്തം ചെയ്യുന്നതും നിരവധി വീഡിയോകൾ ഇരുവരും സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഇരുവരും ബ്രേക്കപ്പ് ആവുകയായിരുന്നു. ദിയയുടെയും വൈഷ്ണവിന്റെയും സുഹൃത്ത് ബന്ധത്തിലെ അംഗമായിരുന്നു അശ്വിൻ. ഡേറ്റിംഗിനും വിവാഹത്തിനും ഇപ്പോൾ താൽപര്യമില്ലെന്ന് അടുത്തിടെ ഒരു വീഡിയോയിൽ വൈഷ്ണവ് പറഞ്ഞിരുന്നു.